Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
മുടവൂരിൽ K S R T C ബസിന്റെ ചില്ല് തകർത്ത് ഡ്രൈവറെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ കണ്ടാലറിയാവുന്ന നാല് പേർക്കെതിരെ muvattupuzha പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പൊതുമുതൽ നശിപ്പിച്ചതിനാണ് കേസ്. കൂടുതൽ അന്വേഷണം നടന്നു വരുന്നതായി പോലീസ് അറിയിച്ചു.
മുടവൂരിൽ K S R T C ബസിന്റെ ചില്ല് തകർത്ത് ഡ്രൈവറെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ കണ്ടാലറിയാവുന്ന നാലു പേർക്കെതിരെ muvattupuzha പോലീസ് കേസെടുത്തു. പൊതുമുതൽ നശിപ്പിച്ചതിനാണ് കേസ്. ചൊവ്വാഴ്ച രാത്രി എട്ട് പതിനഞ്ചോടെ മുടവൂർ ലക്ഷം കവലയിലാണ് കാക്കനാട് നിന്നും മൂവാറ്റുപുഴയ്ക്ക് വരികയായിരുന്ന muvattupuzha ഡിപ്പോയിലെ ഓർഡിനറി ബസിന്റെ ചില്ല് നാട്ടുകാർ തകർത്തത്. മുടവൂർ വെളിയത്ത് കവലയിൽ സ്കൂട്ടറിലിടിച്ച ബസിന്റെ അടിയിൽ കുടുങ്ങിയ സ്കൂട്ടർ റോഡിലൂടെ മുന്നൂറ് മീറ്ററോളം വലിച്ചിഴച്ചിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിനിടയിലാണ് ബസിന്റെ ചില്ല് തകർത്തതുൾപ്പെടെയുള്ള സംഭവങ്ങൾ അരങ്ങേറിയത്. ബസിന്റെ അടിയിൽ കുടുങ്ങിയ സ്കൂട്ടർ റോഡിലുരഞ്ഞ് തീ പാറുന്നത് കണ്ടതോടെ നാട്ടുകാർ പിന്നാലെ പായുകയും ബസിനു നേരെ കല്ലെറിയുകയുമായിരുന്നു. സ്കൂട്ടറിന് തീ പിടിച്ചിരുന്നെങ്കിൽ വൻ ദുരന്തത്തിന് തന്നെ കാരണമാകുമായിരുന്നുവെന്നും ഇതുകൊണ്ടാണ് ബസ് തടഞ്ഞിട്ടതെന്നും നാട്ടുകാർ പറഞ്ഞു. ബസ്സിനടിയിൽ മരക്കഷ്ണം കുടുങ്ങിയതാണെന്ന് കരുതിയതെന്നാണ് ഡ്രൈവർ പറയുന്നത്. നെല്ലാട് മുതൽ ബസ്സിന് മുന്നിൽ ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നതായും ബസ്സിന് സൈഡ് കൊടുക്കാതെ ഇത് മുന്നിൽ പോവുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. സ്കൂട്ടർ വെളിയത്ത് കവലയിലെത്തിയപ്പോൾ റോഡരികിൽ വെച്ച് യാത്രക്കാരൻ മാറിയതിനു പിന്നാലെ ബസ് ഇടിച്ച് നിരക്കിക്കൊണ്ടുപോകുകയായിരുന്നുവെന്നും നാട്ടുകാരിൽ ചിലർ പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.